ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ ഇപ്പോൾ വന്നിരിക്കുകയാണ്. സാധാരണ രീതിയിൽ ഈ സമയത്ത് ഇങ്ങനൊരു പ്രൊമോ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കിടുക്കാച്ചൊരു പ്രൊമോ, അതായത് ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു മോഡ് എന്തായിരിക്കുമെന്ന് വ്യക്തമാക്കുന്ന ഒരു പ്രൊമോയാണ്. നിങ്ങളാണോ അത് ചെയ്തത്? ഗ്യാസ് ഓഫാക്കാതിരുന്ന പ്രശ്നത്തിൽ ശക്തമായ നിലപാടുമായി ലാലേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രൊമോ വരുന്നത്. പ്രൊമോ മൊത്തത്തിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ജാസ്മിനാണ് ഗ്യാസ് തുറന്നിട്ടിട്ട് പോയെന്നാണ്. ജാസ്മിൻ എടുത്തിട്ട് കൊടയുന്നുണ്ട്, ജിന്റോയെ കൊടയുന്നുണ്ട്, എല്ലാ എണ്ണത്തിനെയും ലാലേട്ടൻ എടുത്തിട്ട് കൊടയുന്നുണ്ട്. ഇതൊരു ഹിന്റാണ്. ഈ ടോപ്പിക്ക് വരെ എടുത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പ്രധാനപ്പെട്ട പല ടോപ്പിക്കുകളും എടുത്തിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. സോ കിഡിലൻ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിൽ പോയാൽ പ്രൊമോ നിങ്ങൾക്ക് കാണാം. പറ്റുമെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്ത് വെക്കാം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഒരു ആപ്പ ഊപ്പ എപ്പിസോഡ് ആയിരിക്കത്തില്ല. നോർമലായിട്ട് സുഖിപ്പിച്ച് നാരങ്ങ വെള്ളം കുടിക്കുന്ന എപ്പിസോഡ് ആവില്ല. ലാലേട്ടൻ ഒരേ കലിപ്പാണേ. ഇക്കൂട്ടത്തിൽ പറയുന്നത് ശരിയല്ല, എന്നാലും കിടിലൻ ലുക്കായിട്ടുണ്ട് കേട്ടോ ലാലേട്ടന്റെ ഡ്രസ്സൊക്കെ. നല്ല അടിപൊളി കോസ്റ്റ്യൂമും കാണാനും നല്ല പേഴ്സണാലിറ്റി ആയിട്ടുണ്ട്. പൊളിയാണ് കേട്ടോ, കൊള്ളാം. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.